ഹലോ ഗായ്സ്, അപ്പൊ ഞാനേ ഞങ്ങള് ഈ പ്ലാവുമ്മണ്ട് ചക്ക ഇടാൻ പോവുകയാണ്. കത്തിയൊന്ന് മൂർച്ചം കൂട്ടട്ടെ. അങ്ങനെ തന്നെയല്ലേ? ഇതന്നെ വെച്ചോക്കാല്ലേ ഈ കത്തി തന്നെ. ഏത് തലേന്? ഈ തലയല്ലേ? ഇങ്ങനെ, അതങ്ങനെ, ഇങ്ങനെ ഇങ്ങനെ ആയിട്ട് കഴിയുമ്പോ കിട്ടുമോ? പ്രത്യേക. അപ്പൊ ഹലോ ഗൈസ്, ഞാൻ ചക്കടാന് തോട്ടി കെട്ടുകയാണ്. കിട്ടിയെങ്കിൽ കാണാം. ചക്ക കൂട്ടാൻ വെക്കാനേ കൊതിയായിട്ടേ. കത്തി കെട്ടിയിട്ട് നിക്കണില്ലല്ലോ, എങ്ങനെത് കിട്ടുമെന്നും അറിയില്ല. അങ്ങനെ തന്നെയല്ലേ? പിടിച്ചോട്ടാടെ. എന്റെ തല കാണില്ല കേട്ടോ. അതുണ്ടോ? ഇതേറ്റ് കിട്ടുമല്ലേ? കെട്ടി കെട്ടി. അപ്പൊ ഞങ്ങളില്ലേ, ഞാനും റീനും കൂടി ചക്ക ഇടുകയാണ്. ഇന്നൊരു ചക്ക കൂട്ടാൻ വെച്ചിട്ട് തന്നെ നിക്കുള്ളൂ. ആദ്യം ചക്ക കിട്ടട്ടെ അല്ലേ? നിങ്ങൾക്ക് ആർക്കെങ്കിലൊക്കെ ഇങ്ങനെ ചക്ക ഇടാൻ അറിയോ? അറിയെങ്കിലൊരു കമന്റ് ഇടണേ. ഇന്നാണെങ്കിൽ കുടുംബശ്രീ തെരഞ്ഞെടുപ്പും 9:30 ആകുമ്പത്തിന് തെരഞ്ഞെടുപ്പിനെത്തണം. അപ്പോൾ അതിന്റെ ഇടയിൽ ചക്കടലും കിട്ടിയാ മതി അല്ലേ? അപ്പൊ ഇട്ട് നോക്കല്ലേ, വളഞ്ഞങ്ങനെ പോണ്ടല്ലേ. അള്ളാ. കത്തിന്റെ എവിടെ? ഒരു ചക്ക ചാടി, ഒന്നുകൂടി ഇടുകല്ലേ? ആ, ആദ്യം തന്നെ ഇത് കെട്ടിയാ മതിയായിരുന്നു. രണ്ടെണ്ണം ചാടി. കൊളുത്തിയോ? മൂന്നെണ്ണം ചാടി. അപ്പോ ഗൈസ്, ഞങ്ങള് ചക്ക ഇട്ട് കഴിഞ്ഞു. ഇനി ചക്ക അങ്ങോട്ട് കൊണ്ടേക്കുക അല്ലേ? ചക്ക എടുക്കട്ടെ. കേട്ടോ, ഒരു ചക്ക. അതാ വേണ്ട. ഇങ്ങോട്ട് കൊണ്ട. വലിയൊരു ചക്ക കേട്ടോ, മൂന്നെണ്ണം ഇട്ടു. ഇട്ടില്ലേ? ഞാന് ഒരു ചക്കയും കൂടി ഇടാൻ പോവുകയാണ്. നേരത്തെ ഇട്ട് തേഞ്ഞിട്ടില്ല. ഇപ്പൊ ഗൈസ്, ഞങ്ങള് ചക്ക ഇട്ടു, മൂന്ന് ചക്ക ഇട്ടു. അത് ഞങ്ങള് നാല് വീട്ടുകാരും കൂടി കൂടി കോരി വെച്ചെടുക്കും. അപ്പൊ Laila, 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 Laila. Hello guys, അപ്പൊ ചക്കയൊക്കെ ഇട്ട് ഞങ്ങള്, അപ്പൊ അങ്ങനെ ഞങ്ങള് ചക്ക ഇട്ട് വെച്ച് ഞങ്ങളിഞ്ഞി കൂട്ടാന് അടുത്ത് പിന്നെ ഒരു നേരെ വെക്കുള്ളൂ. അപ്പൊ എല്ലാരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക. ഹായ്, നാളെ വീണ്ടും കാണാം.